നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തിരുവാങ്കുളത്ത് നിന്ന് കാണാതായ മൂന്ന് വയസ്സുകാരിയുടെ മൃതദേഹം ചാലക്കുടി പുഴയിൽ. ലാലേട്ടന് ജന്മദിന സമ്മാനമായി ഡാവിഞ്ചി സുരേഷിന്റെ പ്ലാവിൻ തോട്ടത്തിലെ ചക്കച്ചിത്രം. സോഷ്യൽ മീഡിയയിൽ വൈറലായ ആ ഗ്രൗണ്ട് നമ്മുടെ തൃശൂർ പാലപ്പിള്ളിയിലാണ്. ദൃശ്യങ്ങൾ കാണാം. അളഗപ്പനഗർ എൻ ടി സി മില്ലിന്റെ പറമ്പിലെ വാട്ടർ ടാങ്കിന് താഴെ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. അഴീക്കോട് മുനമ്പം പാലം ആറ് മാസം കൊണ്ട് പാലം നിർമ്മാണം പൂർത്തീകരിക്കണമെന്ന് ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. അളഗപ്പനഗർ പുതുക്കാട് പഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശമായ കാളക്കല്ല് മാട്ടുമലയിൽ റോഡരികിൽ വ്യാപകമായി ഹോട്ടൽ മാലിന്യം തള്ളിയ നിലയിൽ. കുറ്റക്കാർക്കെതിരെ നടപടിയെടുത്ത് അധികൃതർ. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തിൽ ശുചിത്വ സന്ദേശ കലാജാഥ ആരംഭിച്ചു. നഗരസഞ്ചയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒന്നേ പോയിന്റ് അഞ്ച് കോടി രൂപയിൽ തലൂർ കായൽത്തോട് നവീകരണത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. മഹിളാ കോൺഗ്രസ് സംസ്ഥാന president advocate Jebi Mather M P നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്ക് കോടാലിയിൽ സ്വീകരണം നൽകി. വിശദമായ വാർത്തയിലേക്ക്. തിരുവാങ്കുളത്ത് നിന്ന് കാണാതായ മൂന്ന് വയസ്സുകാരിയുടെ മൃതദേഹം ചാലക്കുടി പുഴയിൽ. തിരുവാങ്കുളത്ത് നിന്ന് കാണാതായ മൂന്ന് വയസ്സുകാരി കല്യാണിയുടെ മൃതദേഹം ചാലക്കുടി പുഴയിൽ നിന്ന് കണ്ടെത്തി. മറ്റക്കുഴി കിഴിപ്പള്ളിയിൽ സുഭാഷിന്റെ മകളാണ് മരിച്ചത്. എട്ടര മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിൽ ഇന്ന് പുലർച്ചെ രണ്ടരയോടെ ആറംഗ സ്കൂബ ടീമാണ് മൃതദേഹം കണ്ടെത്തിയത്. സി സി ടി വി ദൃശ്യങ്ങളാണ് തെരച്ചിലിൽ നിർണായകമായത്. കുഞ്ഞിനെ അമ്മ സന്ധ്യ പുഴയിലെറിഞ്ഞു കൊന്നതാണെന്ന് കണ്ടെത്തി. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. പോലീസിന്റെ കസ്റ്റഡിയിലുള്ള അമ്മയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. സന്ധ്യ മാനസിക അസ്വാസ്ഥ്യങ്ങൾ നേരിട്ടുവെന്ന് ബന്ധുക്കൾ പറയുന്നു.
ഇന്നലെ വൈകിട്ട് നാല് മണിയോടെ കുട്ടി മറ്റക്കുഴിയിൽ നിന്ന് ആലുവ കുറുമശ്ശേരിയിലെ സന്ധ്യയുടെ വീട്ടിലേക്ക് പോയിരുന്നു. മറ്റക്കുഴിയിൽ നിന്ന് തിരുവാങ്കുളം വരെ സന്ധ്യയും കുഞ്ഞും ഓട്ടോറിക്ഷയിലാണ് പോയത്. അവിടെ നിന്ന് ബസ്സിലാണ് ആലുവയിലേക്ക് പോയത്. ആലുവ വരെ ബസ്സിൽ കുട്ടി തനിക്കൊപ്പം ഉണ്ടായിരുന്നുവെന്നും പിന്നീടാണ് കാണാതായത് എന്നുമാണ് സന്ധ്യ ആദ്യം മൊഴി നൽകിയത്. പിന്നീടാണ് മൂഴിക്കുളം പാലത്തിനടുത്ത് വെച്ച് കുട്ടിയെ കാണാതായി എന്ന് സന്ധ്യ പറഞ്ഞത്. തുടർന്നാണ് പോലീസും സ്കൂബ സംഘവും പാലത്തിനടുത്ത് അന്വേഷണം ഊർജിതമാക്കിയത്. പോലീസും നാട്ടുകാരും രാത്രി ആരംഭിച്ച തെരച്ചിൽ ഇന്ന് പുലർച്ചെ കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തും വരെ നീണ്ടു. വൈകിട്ട് മൂന്നരയോടെയാണ് അങ്കണവാടിയിലുള്ള കുട്ടിയെ അമ്മ ഒപ്പം കൂട്ടിയത്. ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുന്നതിന് പകരം സ്വന്തം വീട്ടിലേക്കാണ് സന്ധ്യ കുട്ടിയെയും കൊണ്ടുപോയത്. ഏഴു മണിയോടെ സന്ധ്യ വീട്ടിലെത്തിയപ്പോൾ കൂടെ കുട്ടിയുണ്ടായിരുന്നില്ല. കുട്ടി എവിടെ എന്ന ചോദ്യത്തിന് ആലുവയിൽ വെച്ച് കാണാതായെന്ന് മറുപടി നൽകി. വീട്ടുകാരുടെ നിരന്തര ചോദ്യത്തിനൊടുവിൽ അമ്മയിൽ നിന്ന് പരസ്പര വിരുദ്ധമായ മറുപടികളാണ് ലഭിച്ചത്. എട്ട് മണിയോടെ പുത്തൻകുരിശ് പോലീസിനെ വിവരമറിയിച്ചു. അവർ അന്വേഷണവും തുടങ്ങി. പിന്നീട് പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് സന്ധ്യ മൂഴിക്കുളം പാലത്തിനടുത്ത് കുട്ടിയെ ഉപേക്ഷിച്ചതായി മറുപടി നൽകിയത്. പിന്നീടാണ് മൂഴിക്കുളം പാലത്തിനടുത്ത് തിരച്ചിൽ ഊർജിതമാക്കിയത്. അതിനിടെ മൂഴിക്കുളം ഭാഗത്ത് വരെ അമ്മയും കുഞ്ഞും എത്തിയതിന്റെ നിർണായക സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് കിട്ടി. അതിനിടെ കുട്ടിയുടെ പിതാവും ഇവിടേക്കെത്തി. ആലുവ ഡിവൈഎസ്പി പാലത്തിന് താഴെയെറിഞ്ഞ് പരിശോധിച്ച ശേഷം ആഴമുള്ള സ്ഥലമായതിനാൽ ആലുവയിൽ നിന്നുള്ള യു കെ സ്കൂബ ടീമിനെ വിളിക്കുന്നു. പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിനാണ് സ്കൂബ ടീം എത്തിയത്. പിന്നീട് ഫയർഫോഴ്സിന്റെ സ്കൂബ സംഘവും സ്ഥലത്തെത്തി. അവർ ഇറങ്ങും മുൻപ് ആലുവയിൽ നിന്നുള്ള സ്കൂബ ടീമിന്റെ തിരച്ചിലിൽ മൃതദേഹം കണ്ടെത്തി. ലാലേട്ടന് ജന്മദിന സമ്മാനമായി ഡാവിഞ്ചി സുരേഷിന്റെ പ്ലാവിൻ തോട്ടത്തിലെ ചക്കച്ചിത്രം. വിവിധ ഇനങ്ങളിലും നിറങ്ങളിലുമുള്ള ചക്കച്ചുള, ചക്കക്കുരു, ചക്കപ്പോള, ചക്കമടൽ അങ്ങനെ ചക്കയുടെ വിവിധ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തപ്പോൾ ലാലേട്ടന്റെ മുഖം റെഡി. പശ്ചാത്തലത്തിൽ പച്ചയും മഞ്ഞയും ഓറഞ്ചും നിറങ്ങളിലുള്ള പ്ലാവിലകളും. അറുപത്തഞ്ചാം വയസ്സ് തികയുന്ന മലയാളത്തിന്റെ സൂപ്പർ താരം മോഹൻലാലിന്റെ ചിത്രം ചെയ്തിരിക്കുന്നതോ അറുപത്തിയഞ്ച് ഇനം പ്ലാവുകളുള്ള തോട്ടത്തിന് നടുവിലും. ലോകത്തിലാദ്യമായി ചക്ക കൊണ്ടൊരു ചിത്രം. തൃശൂർ വേലൂരിലെ കുറുമാൽക്കുന്ന് വർഗീസ് തരകന്റെ ആയുർ ജാക്ക് ഫാമിലാണ് ഡാവിഞ്ചി സുരേഷിന്റെ തൊണ്ണൂറ്റിയേഴാം മീഡിയമായ ചക്കച്ചിത്രം ജനിക്കുന്നത്. എട്ടടി വലുപ്പത്തിൽ രണ്ടടി ഉയരത്തിൽ ഒരു തട്ടുണ്ടാക്കി തുണി വിരിച്ച് അതിൽ മോഹൻലാലിന്റെ മുഖം സ്കെച്ച് ചെയ്താണ് ചക്കച്ചുളകൾ നിരത്തുന്നത്.
യു എൻ അവാർഡ് നേടിയ കേരളത്തിലെ ആദ്യത്തെ പ്ലാവിൻ തോട്ടമായ ആയൂർ ജാക്ക് ഫാമിലെ തൊഴിലാളികളും ക്യാമറാമാൻ സിംബാദും സുഹൃത്തുക്കളായ റിയാസ് മാടവനയും സെയ്ദ് ഷാഫിയുമാണ് ഡാവിഞ്ചി സുരേഷിന് സഹായികളായി ഉണ്ടായിരുന്നത്. അഞ്ച് മണിക്കൂർ സമയമാണ് ഇതിനായി ചെലവഴിച്ചത്. ഏകദേശം ഇരുപത് ചക്കയോളം ഇതിനായി ഉപയോഗിച്ചു. അപൂർവമായി മാത്രം കിട്ടുന്ന ചുവന്ന ചക്കയാണ് ഈ ചിത്രം ചെയ്യാനുള്ള പ്രചോദനമായതെന്നും കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ അന്വേഷണത്തിലൊടുവിലാണ് ആയൂർ ജാക്ക് ഫാമിലെ വർഗീസ് തരകന്റെ സപ്പോർട്ടോടെ ചിത്രം പൂർത്തിയാക്കാൻ പറ്റിയതെന്നും ഡാവിഞ്ചി സുരേഷ് പറഞ്ഞു. Vadakkanchery M L A Xavier Chittilappilly ചിത്രം കാണാനെത്തിയിരുന്നു.
ഒരു തീം, പ്രത്യേകിച്ച് ചക്ക, ആ തീം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചക്കയുടെ കുരു, ചക്കയുടെ ചൗഞ്ഞി, അതുപോലെ തന്നെ പോള, അതുപോലെ ചക്കയുടെ മടൽ, മടൽ തന്നെ കറുപ്പ് കളറിലേക്ക് എത്തിയ ഉണങ്ങിയ മടൽ. അതിലേറ്റവും ഗംഭീരമായിട്ടുള്ളത് വെറൈറ്റി നിറങ്ങളോടുകൂടിയ ചക്കച്ചുളകളാണ്. യഥാർത്ഥത്തിൽ ചുകന്ന ചക്ക ചുള, എന്താ പറയുക, കുറച്ച് അല്ലേ ഒരു ഒരു റോസ് കളറിലായ ചക്കയുടെ ചുള, വൈറ്റ്, മഞ്ഞ, ഒരു പക്ഷേ ചക്കയുടെ വൈവിധ്യം,
അതെ അതെ അതെ. ക്രീം അത് ച- ചക്കയുടെ പല പ്രായ പ്ര- ആ ആ, അതെ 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 മു- അതെ മൂത്തത്, പഴുത്തത്, അങ്ങനെ.
ആ പ്രായമുണ്ട്, മൂക്കാത്തത്, മൂത്തത്, പഴുത്തത്, അതെ അതെ അതെ, ഗംഭീരാണ് ഗംഭീരം, പറയാതിരിക്കാൻ നിർവാഹമില്ല. പിന്നെ ഈ ചിത്രം, ഈ ചിത്രത്തിന് രൂപകൽപ്പന ചെയ്ത പിന്നെ ഡാവിഞ്ചി സുരേഷ്, അദ്ദേഹം ഇപ്പോൾ തൊണ്ണൂറ്റേഴാമത്തെ ചിത്രമാണ് ഈ നിലയിൽ രൂപപ്പെടുത്തുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മൂന്ന് ചിത്രം കൂടി ആയാൽ ഇത്തരം വൈവിധ്യമാർന്ന പിന്നെ പിന്നെ ചിത്രങ്ങൾ നൂറ് തികയും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തീർച്ചയായും പിന്നെ വടക്കാഞ്ചേരിയിലെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ പിന്നെ വർഗീസ് തരകൻ, അത് ഞാൻ പേര് പറഞ്ഞിട്ടല്ല, അദ്ദേഹം നമുക്കറിയാം വ്യത്യസ്ത അവാർഡുകൾ, യുനെസ്കോ അവാർഡ് ഉൾപ്പെടെ നേടിയിട്ടുള്ള ഒരു കൃഷിക്കാരനാണ്. പ്രത്യേകിച്ച് ജലസംരക്ഷണ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ പഠനാർഹമാക്കാൻ വേണ്ടി വ്യത്യസ്ത ഏജൻസികൾ ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഇത് പിന്നെ ഒരു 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 പ്രത്യേക പ്രവൃത്തി. നമുക്കറിയാം, ഇത് മുകളിൽ നിന്ന് ഇതിൻ്റെ ചിത്രം എടുക്കുമ്പോഴാണ് കുറേ കൂടി ഇതിനെ നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി കഴിയുക, ഇതിലെ വലിപ്പം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുക. ഗംഭീരമായ ഈ ചിത്രം ചെയ്ത ഡാവിഞ്ചി സുരേഷിനെയും ഇതിനവസരമുണ്ടാക്കി കൊടുത്ത പിന്നെ വർഗീസ് തരകൻ അദ്ദേഹത്തെയും ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കുന്നു.
ഡാവിഞ്ചിയോടൊപ്പം സഞ്ചരിക്കുന്ന ടീം അംഗങ്ങളെയും ഈ ഘട്ടത്തിൽ.
വർഗീസ് വർഗീസ് ചുവന്ന ചക്ക കിട്ടിയത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ പടം ചെയ്യാൻ തീരുമാനിച്ചത്. സാധാരണ മഞ്ഞ ചക്ക കൊണ്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു ചിത്രം ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഒരു ഈ ഒരു ചുവന്ന ചക്ക അന്വേഷിച്ച് നടന്ന കൂട്ടത്തിലാണ് നമ്മളുടെ വർഗീസേട്ടനെ പരിചയപ്പെടുന്നത്. ഈ വർഗീസേട്ടൻ ഇവിടുത്തെ ഒരു വലിയൊരു സംഭവമാണ്. കാരണം ഇവിടെ ഏതാണ്ട് എത്ര തരം പ്ലാവ് പ്ലാവുണ്ട് ഇവിടെ?
അറുപത്തഞ്ച് ഇനം പ്ലാവുകളുണ്ട്.
അറുപത്തഞ്ചിനം പ്ലാവുകളാണ് ഈ ഒരു തോട്ടത്തിലുള്ളത്. എത്ര വർഷമായി ഇപ്പൊ ഇത്?
ഇത് ഞങ്ങൾ രണ്ടായിരത്തി എട്ട് തൊട്ട് ഘട്ടം ഘട്ടമായിട്ട് പ്ലാവ് കൃഷിയിൽ വന്നതാണ്. രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് കേരളത്തിലെ ആദ്യത്തെ പ്ലാവ് കൃഷി തോട്ടമാണ്.
യെസ്,
കേരളത്തിലെ ആദ്യത്തെ പ്ലാവ് കൃഷി തോട്ടം മാത്രമല്ല, ഐക്യരാഷ്ട്രസഭയുടെ ഇന്റർനാഷണൽ വാട്ടർ സസ്റ്റൈനബിലിറ്റി അവാർഡ് കിട്ടിയ തോട്ടം കൂടിയാണ്. എൻ്റെ തോട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിന് ഒരു വർഷം മുന്നേ ഞാൻ ഒരു പ്ലാവ്, അറുപത്തിനാലാം ജന്മദിനത്തിന് ഞാൻ ഒരു പ്ലാവ് വെച്ച് മോഹൻലാൽ അവറുകളുടെ പേരിൽ ഒരു പ്ലാവ് വെച്ചിട്ടുണ്ട്.
തൊണ്ണൂറ്റി നാലാമ അല്ല അറുപത്തിനാലാമത്തെ വയസ്സ്.
ആ പ്ലാവ് വളരുകയാണ്. അപ്പോൾ അതും ഇതുമായി കണക്ട് ചെയ്യുമ്പോൾ അദ്ദേഹത്തിനോടുള്ള സപ്പോർട്ടാണ് ഇവിടെ കാണുന്നത്.
സോഷ്യൽ മീഡിയയിൽ വൈറലായ ആ ഗ്രൗണ്ട് നമ്മുടെ തൃശൂർ പാലപ്പിള്ളിയിലാണ്. ദൃശ്യങ്ങൾ കാണാം. സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ പാലപ്പിള്ളിയിലെ ഗ്രൗണ്ട് ഡ്രോൺ ഉപയോഗിച്ചെടുത്ത ആകാശ ദൃശ്യമാണ് അതിമനോഹര കാഴ്ചയായി മാറുന്നത്. ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് കളിക്കുന്നവരിൽ നിന്നും തുടങ്ങുന്ന വീഡിയോ ആകാശ കാഴ്ചയായപ്പോൾ ഇതിനകം ലക്ഷക്കണക്കിന് ആളുകളാണ് വീഡിയോ കണ്ടത്. അളഗപ്പ നഗർ എൻ ടി സി മില്ലിന്റെ പറമ്പിലെ വാട്ടർ ടാങ്കിന് താഴെ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. വരാക്കര സ്വദേശി എറണാടൻ വീട്ടിൽ സന്തോഷിന്റെ മകൻ ഇരുപത്തിനാല് വയസ്സുള്ള ആദിത്യനാണ് മരിച്ചത്. തിങ്കളാഴ്ച രാത്രിയിലാണ് സംഭവം. വരന്തരപ്പിള്ളിയിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനായ ആദിത്യൻ ജോലി കഴിഞ്ഞ് വൈകിട്ട് എത്താതിരുന്നതോടെ സുഹൃത്തുക്കൾ പോലീസിൽ വിവരമറിയിച്ചിരുന്നു. തുടർന്ന് ആദിത്യന്റെ മൊബൈൽ ലൊക്കേഷൻ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ടാങ്കിന്റെ താഴെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അൻപതടിയിലേറെ ഉയരമുള്ള ടാങ്കിന് മുകളിൽ നിന്ന് ചാടിയതാകാമെന്ന് കരുതുന്നു. മൃതദേഹം ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. പുതുക്കാട് പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. സംസ്കാരം ബുധനാഴ്ച രാവിലെ കുരിയച്ചിറ ശ്മശാനത്തിൽ. അമ്മ ജയകുമാരി, സഹോദരി ആവണി. അഴീക്കോട് മുനമ്പം പാലം ആറ് മാസം കൊണ്ട് പാലം നിർമ്മാണം പൂർത്തീകരിക്കണമെന്ന് ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. അഴീക്കോട് ഓരോ ജലമത്സ്യ വിത്തുൽപാദന കേന്ദ്രം ഉദ്ഘാടനം ചെയ്ത ശേഷം അഴീക്കോട് മുനമ്പം പാലം നിർമ്മാണം സന്ദർശിക്കാൻ എത്തിയപ്പോഴാണ് ഉദ്യോഗസ്ഥരോട് മന്ത്രി പാലം നിർമ്മാണം ആറു മാസത്തിനകം പൂർത്തീകരിക്കണമെന്ന് പറഞ്ഞത്. സംസ്ഥാന സർക്കാരിന്റെ വലിയ പദ്ധതികളിലൊന്നാണ് അഴീക്കോട് മുനമ്പം പാലം നിർമ്മാണം. പദ്ധതി ആറ് മാസത്തിനകം പൂർത്തീകരിക്കണമെന്നായിരുന്നു മന്ത്രിയുടെ നിർദ്ദേശം. E T Tyson master M L A, panchayat പ്രസിഡന്റുമാർ, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവരും മന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു.
അളഗപ്പനഗർ, പുതുക്കാട് പഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശമായ കാളക്കല്ല് മാട്ടുമലയിൽ റോഡരികിൽ വ്യാപകമായി ഹോട്ടൽ മാലിന്യം തള്ളിയ നിലയിൽ. കുറ്റക്കാർക്കെതിരെ നടപടിയെടുത്ത് അധികൃതർ. ഇരുപതോളം പ്ലാസ്റ്റിക് ചാക്കുകളിലായാണ് ഹോട്ടൽ കാറ്ററിംഗ് മാലിന്യങ്ങൾ സാമൂഹ്യ വിരുദ്ധർ തള്ളിയത്. ഭക്ഷണ സാധനം ചീഞ്ഞ് പ്രദേശത്ത് ദുർഗന്ധവും വമിക്കാൻ തുടങ്ങി. കൂടാതെ റോഡിലൂടെ നാട്ടുകാർക്ക് സഞ്ചരിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ മാലിന്യ കൂമ്പാരം തന്നെയാണ് ഒഴുക്കിയിരിക്കുന്നത്. ഭക്ഷണ മാലിന്യം മണ്ണിൽ കലർന്ന നിലയിലാണ്. ആരോഗ്യവകുപ്പ് അധികൃതരും പഞ്ചായത്ത് അധികൃതരും വരന്തരപ്പിള്ളി പുതുക്കാട് പോലീസും സ്ഥലത്തെത്തി പരിശോധന നടത്തി. മാലിന്യത്തിൽ നിന്നും കണ്ടെത്തിയ ചില ബില്ലിൽ നിന്നും ഹോട്ടൽ ഏതെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചാണ് കുറ്റക്കാരെ കണ്ടെത്തിയത്. ഹോട്ടലുകളിൽ നിന്നും മാലിന്യം നീക്കം ചെയ്യാൻ കരാർ എടുത്തവരാണ് മാലിന്യം തള്ളിയതെന്ന് കണ്ടെത്തി. ഇരുപത്തി അയ്യായിരം രൂപ പിഴ നൽകുന്നതിനും മാലിന്യം നീക്കം ചെയ്യണമെന്നും അധികൃതർ കരാറുകാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തിൽ ശുചിത്വ സന്ദേശ കലാജാഥ ആരംഭിച്ചു. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ മഴക്കാലത്തെ മാലിന്യമുക്തമാക്കാം, രോഗമുക്തമാക്കാം എന്ന സന്ദേശവുമായി ശുചിത്വപൂരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായുള്ള ശുചിത്വ സന്ദേശ കലാജാഥ മുളങ്ങ് സെന്ററിൽ വെച്ച് Puthukkad M L A K K Ramachandran ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ് അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ, ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P T Kishore, K C Pradeep, N M Pushpakaran, Dinesh Vellappadi, Sheena Pradeep, K K Prakashan, K V Subhash, medical officer doctor Lekha, assistant secretary M K Vijayan എന്നിവർ സംസാരിച്ചു. അഞ്ച് ദിവസങ്ങളിലായി പതിനെട്ട് കേന്ദ്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങുന്ന ജാഥ ഇരുപത്തിനാലിന് നന്ദിക്കരയിൽ സമാപിക്കും. നഗരസഞ്ചയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒന്നേ പോയിന്റ് അഞ്ച് കോടി രൂപയിൽ തലോർ കായൽത്തോട് നവീകരണത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. K K Ramachandran M L A ഉദ്ഘാടനം നിർവഹിച്ചു. Kodakara block panchayat president K M Chandran അധ്യക്ഷത വഹിച്ചു. നെന്മണിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് ബൈജു സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീല മനോഹരൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കായൽ തോടിന്റെ സൈഡ് പ്രൊട്ടക്ഷൻ, കോൺക്രീറ്റിംഗ് ഉൾപ്പെടെയുള്ള പ്രവർത്തികൾക്കാണ് തുക അനുവദിച്ചിട്ടുള്ളത്.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന president advocate Jebi Mather M P നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്ക് കോടാലിയിൽ സ്വീകരണം നൽകി. മഹിളാ കോൺഗ്രസ് മറ്റത്തൂർ മണ്ഡലം പ്രസിഡന്റ് ഷീല വിപിനചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മുൻ D C C president Jose Valloor ഉദ്ഘാടനം ചെയ്തു. മുൻ M P Remya Haridas, K S U സംസ്ഥാന vice president Ann Sebastian, Swapna Ramachandran, T Nirmala, T M Chandran, Shafi Kalluparambil, Rajani Sudhakaran, Molly Thomas, Shalini Joy, Faisal Ibrahim, C H Sadath, Lindo Pallipparamban, Ranjith Kaippilly, Sayuj Surendran, Shiny Babu, Thankamani Mohanan തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില നാൽപ്പത്തിയഞ്ച് രൂപ കുറഞ്ഞു. ഗ്രാമിന് എണ്ണായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപ, പവന് അറുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തിരുവാങ്കുളത്ത് നിന്ന് കാണാതായ മൂന്ന് വയസ്സുകാരിയുടെ മൃതദേഹം ചാലക്കുടി പുഴയിൽ. ലാലേട്ടന് ജന്മദിന സമ്മാനമായി ഡാവിഞ്ചി സുരേഷിന്റെ പ്ലാവിൻ തോട്ടത്തിലെ ചക്കച്ചിത്രം. സോഷ്യൽ മീഡിയയിൽ വൈറലായ ആ ഗ്രൗണ്ട് നമ്മുടെ തൃശൂർ പാലപ്പിള്ളിയിലാണ്. ദൃശ്യങ്ങൾ കാണാം. അളഗപ്പനഗർ എൻ ടി സി മില്ലിന്റെ പറമ്പിലെ വാട്ടർ ടാങ്കിന് താഴെ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. അഴീക്കോട് മുനമ്പം പാലം ആറ് മാസം കൊണ്ട് പാലം നിർമ്മാണം പൂർത്തീകരിക്കണമെന്ന് ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. അളഗപ്പനഗർ പുതുക്കാട് പഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശമായ കാളക്കല്ല് മാട്ടുമലയിൽ റോഡരികിൽ വ്യാപകമായി ഹോട്ടൽ മാലിന്യം തള്ളിയ നിലയിൽ. കുറ്റക്കാർക്കെതിരെ നടപടിയെടുത്ത് അധികൃതർ.
പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തിൽ ശുചിത്വ സന്ദേശ കലാജാഥ ആരംഭിച്ചു. നഗരസഞ്ചയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒന്നേ പോയിന്റ് അഞ്ച് കോടി രൂപയിൽ തലൂർ കായൽത്തോട് നവീകരണത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. മഹിളാ കോൺഗ്രസ് സംസ്ഥാന president advocate Jebi Mather M P നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്ക് കോടാലിയിൽ സ്വീകരണം നൽകി. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.